ഇനി സ്കൂൾ തുറക്കാൻ ആകപ്പാടെ 2-3 ദിവസം കൂടി ഉള്ളൂ.
അയ്യോ, എത്ര പെട്ടെന്നല്ലേ 2 മാസം പോയേ.
ഇനി നമ്മൾ എട്ടാം ക്ലാസ്സിൽ ഹൈസ്കൂളിലോട്ട് 2 വർഷം കൂടി കഴിഞ്ഞാൽ 10-ല്.
2 വർഷം കൂടെ കഴിഞ്ഞാൽ 10-ാം ക്ലാസ്സിലോ? ഈ രണ്ടെണ്ണമാണ് മുടിഞ്ഞു പഠിപ്പിച്ചോളും. ഈ ജംഗ്ഷനിൽ ഫ്ലെക്സ് ബോർഡ് വാങ്ങുമ്പോൾ ഫുൾ A+ മേടിച്ച് രണ്ടിന്റെ വലിയ തല ഞാൻ കാണണല്ലോ ദൈവമേ. ശോ, എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. ഈ ജംഗ്ഷനിൽ ഒരു ഫ്ലെക്സ് ബോർഡ് പൊങ്ങുന്നുണ്ടെങ്കിൽ അത് എൻ്റെ തലയായിരിക്കണം, എൻ്റെ മാത്രം തലയായിരിക്കണം. റെസിഡൻസി അസോസിയേഷൻ്റെ ക്യാഷ് അവാർഡ് വാങ്ങുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് വാങ്ങിക്കണം. വാങ്ങിക്കണം എന്നല്ല, വാങ്ങും. അതിനെ പഠിപ്പിച്ച തൻ്റെയുള്ള ശ്രദ്ധ എങ്ങനെയെങ്കിലും പഠിത്തത്തിൽ നിന്ന് മാറ്റണം. ഈ ഏരിയയിൽ ഒരു ഫുൾ A+ മതി. അതിനിപ്പം എന്തെങ്കിലും ചെയ്യണം. ഇപ്പം എന്ത് ചെയ്യും? ആ, ഒരു ഐഡിയ ഉണ്ട്. പ്രേമം പരീക്ഷ നോക്കാം. കിച്ചു, എടി നീ ഞാനൊന്ന് ശ്രദ്ധിച്ചു നോക്കി.
എന്തോ?
അവന് നിന്നോട് എന്തോ ഒരു ഇതില്ലേ?
എന്തിത്?
എടി ഉണ്ടടി, ഞാൻ കുറച്ചു ദിവസം ശ്രദ്ധിക്കുന്നത്. നിന്നൊരു പ്രത്യേക നോട്ടം.
എനിക്ക് മനസ്സിലായില്ല.
എടി കുട്ടി, പ്രേമം.
പ്രേമോ? എന്നോടോ?
ആടി നിന്നോട്. നീ ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കി. അവൻ നല്ല പൈസയുള്ള വീട്ടിലത്തെ, അത് മാത്രമല്ല നല്ലോണം പഠിക്കുകയും ചെയ്യും. നിനക്ക് ഇതിലും നല്ലൊരു ബന്ധം ഇനി കിട്ടുമോ?
എടി, ഞാൻ നിന്റെ തല കെട്ടിവെക്കാൻ നോക്കിയ സാധനം നീ എന്റെ തല വെക്കുന്നോ? ഇവളാള് കൊള്ളാലോ. ഇവൾ എന്നേക്കാൾ മുകളിൽ ചിന്തിച്ചു തുടങ്ങി. ഇവളെങ്ങനെയെങ്കിലും ഒതുക്കണം. എടി, നിനക്കത് മനസ്സിലായില്ലേ?
എന്ത്?
അവൻ എന്നെയല്ല നോക്കുന്ന, നിന്നെയാ.
എന്നെയോ?
ആ, നിന്നെ തന്നെ. നീ പറഞ്ഞ ശരിയാവും, നന്നായിട്ട് പഠിക്കും, നല്ല കാശുണ്ട്. നീ ഒന്ന് ഓർത്ത് നോക്കിയേ, ഇതിലും നല്ല ബന്ധം നിനക്ക് ഇനി കിട്ടുമോ?
ഓഹോ, ഞാൻ നിന്റെ തല കെട്ടിവെക്കാൻ നോക്കും മുണ്ണേഷനെ, നീ എൻ്റെ തല കെട്ടിവെക്കാൻ നോക്കുന്നോ? അതും ഈ പഠിപ്പിച്ചിട്ട് മുണ്ണേഷനെ. ഓ, എനിക്ക് സെറ്റാത്തില്ലടി ഈ ഊള സ്കൂൾ റൊമാൻസ് ഒന്നും എനിക്കിഷ്ടല്ല.
ആ, എനിക്ക് സെറ്റാവത്തില്ല, ഞാൻ പോണു.
ഓ, അപ്പൊ ഇവളുടെ അടുത്ത് ഈ അഭ്യാസം നടക്കത്തില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ, ഇവനൊതുക്കാം. എടാ, നീ ആ കിച്ചനെ ശ്രദ്ധിച്ചാ?
എന്താ?
കൊറേയായി അവൾ നിന്നെ തന്നെ നോക്കുന്നുണ്ട്. അവൾക്ക് നിന്നെ കാണുമ്പോ ഒരു പ്രത്യേക ഇളക്കം. എന്ന് വെച്ചാ നീ വടി.
What you mean?
ഹോ, എടാ പ്രേമം, ലവ് ലവ്. നീ ഒന്ന് ആലോചിച്ച് നോക്കി, നല്ല കുടുംബത്തിൽ പിറന്ന കൊച്ചാ, പിന്നെ അത് മാത്രല്ല നല്ലോണം പഠിക്കുകയും ചെയ്യും. ഇതിന് നല്ലൊരു ബന്ധം നിനക്കിനി കിട്ടുവോ?
ദേ, എന്നോട് ഡേർട്ടി വേർഡ്സ് പറഞ്ഞാൽ ഞാൻ മമ്മയോട് പറഞ്ഞു കൊടുക്കും.
ഓ, പറ്റിയ അമൃതം പൊടി മണ്ണാടാ ഞാൻ പറയാൻ പോയത്. ഇനി ഇതല്ല എന്റെ തല വരുമെന്തോ ദൈവമേ. ആ, അപ്പൊ ഫ്ലെക്സിന്റെ കാര്യത്തിൽ തീരുമാനമായി.